കീരമ്പാറയിൽ ഇടിമിന്നലേറ്റ് തകർന്ന വീടുകൾ ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. നാശനഷ്ടം സംഭവിച്ച വീടുകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുമെന്ന് എം എൽ എ അറിയിച്ചു. തഹസിൽദാർ അനിൽകുമാർ അടക്കമുള്ള സംഘത്തോടൊപ്പമായിരുന്നു എം എൽ എയുടെ സന്ദർശനം.
നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം.
നോക്കിയായിരുന്നോ? വർക്ക് ചെയ്ത് നോക്കിയായിരുന്നു തന്നെ.
ഇല്ല, കറണ്ടില്ല സാറേ, കറണ്ടില്ല.
കീരമ്പാറയിൽ ഇടിമിന്നലേറ്റ് നാശനഷ്ടം സംഭവിച്ച രണ്ട് വീടുകൾ ആന്റണി ജോൺ എം എൽ എ സന്ദർശിച്ചു. കണിയാൻകുടിയിൽ കെ പി കുര്യാക്കോസ്, കണിയാൻകുടിയിൽ കെ പി മത്തായി എന്നിവരുടെ വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചത്. ഒരു വീടിന്റെ വയറിംഗ് പൂർണ്ണമായി തകരുകയും മറ്റൊരു വീട്ടിൽ ആ സമയത്ത് ആളില്ലാത്തതിനാൽ മറ്റ് അപകടങ്ങൾ ഒഴിവായി. നാശനഷ്ടം സംഭവിച്ച വീടുകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് വേണ്ടി എം എൽ എ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി.
അപ്പോൾ നല്ല ജാഗ്രതയോടുകൂടി ജനങ്ങൾ സമീപനം സ്വീകരിക്കണം. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ജാഗ്രത നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. താലൂക്ക് ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നുണ്ട്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ഏതെങ്കിലും ഘട്ടത്തിൽ ക്യാമ്പുകൾ വേണമെങ്കിൽ അതുൾപ്പെടെ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ അടക്കം നമ്മൾ ഇതിനോടകം തന്നെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
എം എൽ എയോടൊപ്പം കോതമംഗലം തഹസിൽദാർ അനിൽകുമാർ എം, വില്ലേജ് ഓഫീസർ ഡിൻഡോ എസ്തപ്പനോസ്, എം എസ് ശശി എന്നിവരും വീട്ടുകാരും ഒപ്പമുണ്ടായിരുന്നു. A M News Network, Kothamangalam.
Chippi പൂക്കട, മലയോര മന്നായ. നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം. ആസ്റ്റർ, ഗ്ലാഡിയോ, കർണേഷ്യം, ഡിച്ച് റോസ്, ക്രിസാന്തമം തുടങ്ങി ബാംഗ്ലൂർ പുഷ്പങ്ങളുടെ വ്യത്യസ്തമാർന്ന ശേഖരം. ചെണ്ട്, ബൊക്ക, മല്ലിപ്പൂ, കല്യാണമാലകൾ, ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ്സ് തുടങ്ങിയവ വിലക്കുറവിലും ഗുണമേന്മയിലും ലഭിക്കാൻ സമീപിക്കുക ചിപ്പി പൂക്കട, Marian Building, Central Junction, Nedumkandam. Contact nine four nine double five two three seven five three. Chippi Pookkada, Central Junction, Nedumkandam.